ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ വർക്കാണ്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വൈറ്റ്, ഗ്രീന്, ഓറഞ്ച് സെപ്പറേറ്റ് ആയിട്ടുള്ള റിബൺസ് വെച്ചിട്ടുള്ള വർക്കൊന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒരുപാട് ആളുകൾ നമ്മളോട് പറയുന്ന കാര്യമാണ്, വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ലൈക്ക് ചെയ്യാൻ മറന്നു പോവുകയാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു അളവിൽ കട്ടാക്കി എടുക്കുക റിബൺസ്. നാല് പാറ്റേണാണ് ഓരോ കളറിന് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ കളറിനും നിങ്ങൾക്ക്, സോറി നാലല്ല അഞ്ച് പാറ്റേണാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓരോ കളറിൽ ഇനിയിപ്പോൾ ആറാക്കണം എന്നുണ്ടെങ്കിൽ അത് ആറാക്കാം, ഏഴാക്കണമെങ്കിൽ ഏഴാക്കാം കേട്ടോ. അപ്പോൾ അളവിൽ ചെറിയ മാറ്റം വരും, അതിനനുസരിച്ച് നിങ്ങൾക്ക് വലിപ്പത്തിൽ മാറ്റം വരുമെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഞാൻ ഏകദേശം ഒരു മീഡിയം അളവോട് കൂടിയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഒത്തിരി വലുപ്പത്തിൽ ചെയ്യണില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അഞ്ച് പാറ്റേണാണ് എടുത്തിട്ടുള്ളത് ഓരോ കളറിലും കേട്ടോ. എന്നിട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ സൈഡൊക്കെ ഒന്ന് എന്താ പറയുക ലൈറ്റർ വെച്ചിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം അതിൻ്റെ ത്രെഡ് ഇങ്ങനെ വലിഞ്ഞുകൊണ്ടിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഒരു പാറ്റേൺ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് ബാക്കി എല്ലാ കളറുകളും നമുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടില്ലേ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് അതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളത് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. കാരണം അതൊരു കോൺ ഷേപ്പിലാണല്ലോ അതിൻ്റെ മുകൾ ഭാഗം നിൽക്കുന്നത്. അതൊരു റൗണ്ടിലോട്ട് മാറ്റാനാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരു റൗണ്ടിലോട്ടായിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നത്. അതുപോലെ നമ്മളുടെ ഗിവ് അവേ ഇന്നത്തോടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്തുന്ന ഇതിലും നല്ല കമൻറ്റ് ഞാൻ സെലക്ട് ആക്കിയിട്ടായിരിക്കും നമ്മൾ ചൊവ്വാഴ്ചയാണ് നമ്മളുടെ ലൈവ് വീഡിയോയിൽ, തിങ്കളാഴ്ച വീഡിയോ ഉണ്ടായിരിക്കും. തിങ്കളാഴ്ചത്തെ വീഡിയോ മുതൽ പിറ്റത്തെ ആഴ്ചത്തേക്കുള്ള ഗിവ് അവേ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരാഴ്ചത്തെ ഗിവ് അവേ ഇന്നത്തോടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ള നല്ല കമൻറ്റുകൾ അതും കൂടി സെലക്ട് ആക്കി എടുത്തിട്ടായിരിക്കും നമ്മൾ ചൊവ്വാഴ്ചത്തേക്ക്, ചൊവ്വാഴ്ച നമ്മൾ സാധാരണ വീഡിയോസ് അപ്ലോഡ് ആക്കുന്ന ടൈമുണ്ടല്ലോ രണ്ടര, ആ രണ്ടര ടൈമിൽ ഇന്ത്യൻ ടൈം രണ്ടര മണിയാണ് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ആ ഒരു ടൈമിലായിരിക്കും നമ്മൾ നറുക്കെടുപ്പ് ഉണ്ടാവുക. ആ നറുക്കെടുക്കുന്ന ടൈമിൽ നിങ്ങൾ സാധാരണ വീഡിയോസ് കാണാൻ ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ നിങ്ങൾ ലൈവിൽ കയറുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം ഞാൻ ഫേസൊന്നും കാണിക്കൂല, അതുപോലെ നിങ്ങളും ഫേസ് കാണിക്കേണ്ട. ഒരുപാട് ആളുകൾ നമ്മൾ തൊട്ട് മുമ്പ് ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ആ ഒരു ലൈവ് അപ്ലോഡാക്കാതെ ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവരറിയാതെ അതിൽ കയറി ഫേസ് ഓപ്പൺ ചെയ്ത് അപ്പോൾ നമുക്കത് പ്രൈവറ്റ് ആക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു പബ്ലിക്കായിട്ട് നിങ്ങളെ ഫേസ് കാണുകൊണ്ട് ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കാ ഫേസ് കാണിക്കേണ്ട. നിങ്ങൾ ജസ്റ്റ് ലൈവിൽ കയറിയിട്ട് നമ്മളുടെ നറുക്കെടുപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് കമൻറ്റിൽ എഴുതി വിടാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അന്നത്തേക്ക് ഉച്ചയ്ക്ക് ചൊവ്വാഴ്ച ഉച്ചത്തേക്ക് വീഡിയോ ഉണ്ടാവില്ല, ലൈവായിരിക്കും വരിക. പിന്നെ തിങ്കളാഴ്ച നമ്മൾ വീഡിയോ ഉണ്ടാവും കേട്ടോ. പിന്നെ പിറ്റത്തെ ആഴ്ചക്കേക്കുള്ളത് തിങ്കളാഴ്ച മുതലായിരിക്കും നമ്മൾ വീഡിയോസ് മുതലായിരിക്കും നമ്മൾ സ്വീകരിക്കുക കേട്ടോ. തിങ്കളാഴ്ചത്തെ വീഡിയോ പിന്നെ ചൊവ്വാഴ്ച നമുക്ക് ലൈവാണല്ലോ, ബുധനാഴ്ച, വ്യാഴാഴ്ച, അങ്ങനെ ഒരാഴ്ച. ഓക്കെ, അപ്പോൾ ഈ ഒരാഴ്ചത്തേക്ക് നിങ്ങൾക്ക് ഞാൻ സെലക്ട് ചെയ്യണത് ഒരാളെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് ടെൻഷൻ ആവണ്ട. നമ്മൾ ഇന്ന് കിട്ടിയില്ല എന്ന് വിചാരിച്ച് നാളെ നിങ്ങൾക്ക് കിട്ടാതിരിക്കണമെന്നില്ല. ഇന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഗിവ് അവേ ഇതോടെ അവസാനിക്കണില്ല. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഈ ഒരാഴ്ച മുതൽ നമ്മൾ ഗിവ് അവേ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളുടെ ഗിവ് അവേൻ്റെ സുവർണ്ണ അവസരമാണ് കേട്ടോ. ആർക്കും പങ്കെടുക്കാം. ഓക്കെ, അതിൽ ഭാഗ്യശാലികൾക്കായിരിക്കും നറുക്കെടുപ്പിൽ വിന്നറാവാൻ കഴിയുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മൾ എന്താണ് ചെയ്തതെന്നുള്ളത് നിങ്ങൾ വർക്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. നമ്മൾ ഓരോ പാറ്റേണും അതിൽ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് അത് തിരിച്ചിട്ടിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് എന്താ പറയുക, സ്കിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ പോളൻസ് എന്നുള്ളത് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അതിൽ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ നല്ല രീതിക്ക് തന്നെ ഒരു ഫ്ലവർ, റോസ് ഫ്ലവർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ വലിയ ഫ്ലവറുകളൊക്കെ ചെയ്യാൻ കഴിയും കേട്ടോ. അതൊക്കെ ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് സമയമുണ്ടല്ലോ, നമുക്ക് ചെയ്യാം ഇൻഷാ അള്ളാ. അപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനൊരു മീഡിയം സൈസിൽ കേട്ടോ നമ്മൾ ചെയ്തിട്ട്. കാരണം നമുക്കൊരു ഓർഡറും കൂടി ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ അവർ കാണിച്ചു തന്നൊന്നുമല്ല, നമുക്ക് ഓർഡർ ഉണ്ട്. നിങ്ങൾ എന്നോട് മോഡൽ വിട്ടുകൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യും വേണം. പിന്നെ ഒരുപാട് ആളുകൾ നമ്മളോട് റിബൺസ് വെച്ചിട്ട് സെപ്പറേറ്റ് റിബൺ വെച്ചിട്ട് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി മാനിച്ചുകൊണ്ടാണ് ഞാനിങ്ങനൊരു വർക്കായിട്ട് വന്നിട്ടുള്ളത്. കാരണം ഇനി നമ്മളുടെ മുമ്പിൽ ടൈമില്ല, ഓഗസ്റ്റ് നാലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് വർക്ക് ചെയ്ത് സെയിലിങ് നടത്തേണ്ടതായിട്ടുള്ള ടൈമുകളാണ്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേനും നമുക്ക് എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മളുടെ വെറൈറ്റി ഇൻഡിപെൻഡൻസ് ഡേ വർക്കുകളെല്ലാം ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ. നമ്മൾ മുമ്പ് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇതിൽ ഞാൻ ഒരു റോസിൻ്റെ ഫ്ലവർ മാത്രമല്ല നിങ്ങൾക്ക് കാണിക്കുന്നത്, രണ്ട് ടൈപ്പിൽ രണ്ട് നമ്മളുടെ റിബൺസിലും നിങ്ങൾക്ക് ഫ്ലവറുകൾ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ഫ്ലവ ഫസ്റ്റിൽ ചെയ്തല്ലോ വൈ എന്താ പറയുക, കുറച്ച് അത്യാവശ്യം മീഡിയം സൈസോട് കൂടിയിട്ടുള്ള റോസിൻ്റെ ഫ്ലവർ നിങ്ങൾ കണ്ടില്ലേ? ആ ഒരു ഫ്ലവറിൻ്റെ അതിലും ചെറുത് ഇപ്പോൾ അത് അഞ്ച് പാറ്റേണിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് ഓരോ കളറുകളും. അതൊരു മൂന്ന് പാറ്റേണിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ രണ്ട് സൈഡിലും ചെയ്യാനുള്ള ഫ്ലവർ കിട്ടും. ഓക്കെ, പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തതെന്ന് വെച്ചാൽ എനിക്ക് തോന്നി ഒന്ന് വലുതും ബാക്കി രണ്ടും ചെറുതായിട്ട് നമുക്ക് ചെയ്യാമെന്നുള്ളത്, അതായിരിക്കും ഒന്നും കൂടി ഭംഗി എന്നുള്ളത് തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു റിബണായിട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഒരു റിബൺ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല രീതിക്ക് തന്നെ വിചാരിച്ചതിലപ്പുറം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇതിനൊരു ഫൈനൽ റിസൾട്ടിലോട്ട് വരുമ്പോൾ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങൾ ജസ്റ്റ് കയറി വീഡിയോ കണ്ടു കണ്ട് കമൻറ്റ് ഇടരുത്. ഓക്കെ, അത് സ്പാമായി പോവും. അപ്പോൾ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണാമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ ഫസ്റ്റ് കണ്ട് പിന്നെ ലാസ്റ്റിലോട്ട് നിങ്ങൾ അതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്താണെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂല്ലേ. അപ്പോൾ അത് രണ്ടും നിങ്ങൾ ചെയ്യരുത്. കാരണം നിങ്ങൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണാൻ പറ്റുന്നവർ മാത്രം നമ്മളെ വീഡിയോസ് കാണുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഞാൻ എന്തൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്, ചില കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ വർക്ക് ചെയ്യണതൊന്നും ഞാൻ അതിൽ കാണിക്കണമെന്നില്ല, പക്ഷേ കാണിക്കണതൊന്നും ഞാൻ പറയണമെന്നില്ല. അങ്ങനത്തെ രണ്ട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇത് ഞാൻ പറയുമ്പോഴും നിങ്ങൾക്ക് വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണുമ്പോഴാണ് അത് നിങ്ങൾക്ക് മനസ്സിലാവണത് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ ഓരോന്ന് അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന അതേ സെയിം മെത്തേഡിൽ നിങ്ങൾ നല്ല രീതിക്ക് തന്നെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഒരു നല്ല രീതിക്ക് ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ്സും കൂടിയാണ് ഈ ഒരു ബിസിനസ് കേട്ടോ. കാരണം കൂടുതൽ സമയങ്ങളോ ഒന്നിനും ഇതിനു വേണ്ടി നിങ്ങൾക്ക് ചിലവ് വരുന്നില്ല. അതുപോലെ കൂടുതൽ എന്താ പറയുക എമൗണ്ട് മുടക്കേണ്ടതായിട്ടില്ല. നമുക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോസിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഏതൊക്കെ മെറ്റീരിയലാണെന്നുള്ളത്. ആ മെറ്റീരിയൽ ജസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഒത്തിരി പറയേണ്ട കാര്യമുണ്ട്. കാരണം നമ്മളുടെ ബണ്ണിൻ്റെ മെറ്റീരിയൽ എത്രയും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഒത്തിരി സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മൾ തിങ്കളാഴ്ചയാണ് ഇനി പോസ്റ്റ് അയക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ചത്തേക്ക് ഇനി ഉള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തന്ന് പേയ്മെൻറ്റ് ചെയ്യാമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം ബണ്ണിൻ്റെ മെറ്റീരിയൽസും അതുപോലെ ഈ എയർബോ മെറ്റീരിയൽസ്, എയർ ഓയിൽ ഇതെല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇൻഡിപെൻഡൻസ് ഡേൻ്റെ മെറ്റീരിയൽസ് ഈ ഒരു കാണുന്ന മെറ്റീരിയൽസൊക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു റോസിൻ്റെ പാറ്റേൺ നമ്മൾ എങ്ങനെയാണ് ചെയ്തെടുക്കണമെന്നുള്ളത്. നമ്മളിത് കാണുമ്പോൾ വിചാരിക്കും നമ്മളെ കൊണ്ടൊന്നും ഇത് കഴിയില്ല എന്നുള്ളത് അല്ലേ. അപ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ചിന്തിക്കുക ഏതൊക്കെ രീതിയിലാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഒരു പഴയ ക്ലോത്ത് കട്ടാക്കി എടുക്കുക. എന്നിട്ട് ഇതേ ഒരു വീതിക്ക് നിങ്ങൾ പഴയ ക്ലോത്ത് കട്ടാക്കി എടുത്തിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലത്തെ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് നിങ്ങൾ തുടങ്ങിക്കോളൂ. ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട് കേട്ടോ. കാരണം ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടെന്ന് പറയാൻ കാരണം നിങ്ങൾക്കൊരു ധൈര്യം തരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. കാരണം നിങ്ങൾ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂടെ തന്നെ ഞാൻ ഉണ്ടാവും. കാരണം എൻ്റെ അടുത്തുനിന്ന് മെറ്റീരിയൽസ് എടുത്തിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഞാൻ എന്താ പറയുക, വെറും പണത്തിന് വേണ്ടി മാത്രമല്ല ആ ഒരു വ്യക്തിയായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവുക. കാരണം അവർക്ക് അവരെ ഒരു ബിസിനസ്സിലോട്ട് അവർ നമ്മൾ അവരൊരു വരുമാനം ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് കണ്ടിട്ട് നമ്മളെ തേടി വരുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയെ ഏതൊക്കെ രീതിയിൽ നമുക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ കഴിയും, ആ രീതിയിലൊക്കെ ആ വ്യക്തിക്ക് മോട്ടിവേഷൻ കൊടുത്ത് നല്ല രീതിക്ക് തന്നെ ആ വ്യക്തിയുടെ ബിസിനസ്സിനെ വിജയിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു ലക്ഷ്യം കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുത്ത ആളുകൾക്കൊക്കെ അറിയാവും. അപ്പോൾ അവർക്കെല്ലാം അറിയുന്ന ഒരു കാര്യമാണത്. ഞാൻ അവരോട് എങ്ങനെയാണ് ഏത് രീതിയിലൊക്കെയാണ് അവരെ ഞാൻ എന്താ പറയുക ഓരോ സമയങ്ങളും അവർക്ക് സ്പെൻഡ് ചെയ്യണമെന്നുള്ളത് അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവണുണ്ടാവും. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾ മെറ്റീരിയൽസ് വാങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു റീപ്ലൈ കൊടുക്കാത്ത ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവരോടൊക്കെ എനിക്കൊന്ന് പറയാനുള്ളൂ, കാരണം നമ്മൾ വിശ്വസിച്ചാണ് അവർ നമ്മളെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇങ്ങനെ ഒരു വോയിസ് ഞാൻ പറയാൻ കാരണം എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുക്കാത്തവരായിട്ടുള്ള ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഇതിന് എത്ര റേറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും, ഓൾറെഡി നമ്മൾ കോണ്ടാക്ട് ലിസ്റ്റിൽ അങ്ങനെ ഒരാളേ ഉണ്ടാവില്ല, അവർ പുതുതായിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കയറിയതാവും. അപ്പോൾ ഇതിന് എന്താ പറയുക, എത്ര റേറ്റിന് കൊടുക്കണം, ഇത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഓരോ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയാലും നമുക്ക് ഫോട്ടോസ് അയച്ചു തരും. അതുപോലെ ഓരോ മേക്കിങ്ങിൻ്റെ ഐറ്റംസ് ആയാലും നമുക്ക് ഫോട്ടോസ് അയച്ചു തരും. ഇപ്പോൾ മാല ആയാലും ബ്രേസ്ലെറ്റ് ആയാലൊക്കെ. എന്നിട്ട് നമ്മളോട് ചോദിക്കും ഇതെങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളതൊക്കെ. ഓക്കെ, നിങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും നിങ്ങൾ അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം ഒരു പ്രൊഡക്റ്റ് നിങ്ങളെ കയ്യിൽ നിന്ന് അവർ വാങ്ങിക്കഴിഞ്ഞാൽ, അത് ഞാൻ ആരായിക്കോട്ടെ, നിങ്ങളെ കയ്യിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ എ ടു സെഡ് വരെയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം നമ്മളത് എവിടെ നിന്നാണ് മെറ്റീരിയൽ ഇറക്കുന്നത് എന്ന കാര്യങ്ങളല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ അതെങ്ങനെയാണ് സെയിൽ ചെയ്യുക, അങ്ങനത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അവർ ചോദിക്കുമ്പോൾ അതിന് റീപ്ലൈ കൊടുക്കാനുള്ള ഒരു രീതിയും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നമ്മളുടെ പ്രൊഡക്റ്റ് മാത്രം സെയിലാക്കി പോവുക എന്നുള്ളതല്ല നമ്മളുടെ ഉദ്ദേശം. ആ ഒന്നും അറിയാതെ വരുന്ന നമ്മളെ വിശ്വസിച്ച് വരുന്ന വ്യക്തികൾക്ക് നമ്മൾ നമ്മളാൽ കഴിയുന്ന അറിവുകൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് നിങ്ങൾ കണ്ടില്ലേ, എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്ക് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണേ. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഞാൻ ഓർമ്മിക്കുകയാണ്, ലൈക്ക് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.